Hi friends, welcome back to ZacsVarieties. ATTARI, Attari, India Pak ബോർഡറിലുള്ള railway സ്റ്റേഷനാണ്. ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാനിപ്പോൾ ഉള്ളത് ഗോൾഡൻ ടെമ്പിളിൻ്റെ പുറത്തുള്ള ആ മാർക്കറ്റിൻ്റെ ഭാഗത്താണ്. ഇവിടുന്ന് അട്ടാരി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, നമ്മുടെ വാഗാ ബോർഡറിന് അവിടേക്ക് ഏകദേശം ഒരു 30 കിലോമീറ്റർ ഉണ്ട്. അങ്ങോട്ടേക്ക് പോവുകയാണ്, ഓട്ടോ തിരഞ്ഞ് അന്വേഷിച്ച് പോവുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഓട്ടോ കിട്ടിയിരിക്കുന്നത്, ഇനി ഇതിലങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടുത്തെ ഈ ഗല്ലീൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ അങ്ങനെ കണ്ടില്ലേ, ചെറിയൊരു വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ താഴെ റോട്ടിൽ. ഇനി ഇവിടുന്ന് വാഗാ ബോർഡർ, നമ്മുടെ മാർച്ച് പാസ്റ്റൊക്കെ അല്ലേ, പരേഡ് ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇത് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള ഹൈവേ ആണ്. അതായത് പാകിസ്ഥാനിൽ വാഗാ ബോർഡറിനായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് എത്തി. ഈ പോകുന്ന വഴിയിൽ നിന്ന് തിരിഞ്ഞായിട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ഇവിടുത്തെ എയർപോർട്ട് അമൃത്സർ എയർപോർട്ടിലേക്ക് എത്തുക. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ പോവുകയാണ്. 30 കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക്, എവിടുന്ന് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടുന്ന് സ്റ്റേഷനിലേക്കുള്ളത്. പിന്നെ അത്താരി സ്റ്റേഷനിൽ നിന്ന് പിന്നെ നമ്മുടെ വാഗാ ബോർഡറിൽ ഈ ഇതൊക്കെ നടക്കുന്ന ഭാഗമുണ്ടല്ലോ, പരേഡൊക്കെ, അവിടേക്ക് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെയാണ് BSFൻ്റെ ഓഫീസൊക്കെ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, അവരാണ് നമ്മുടെ പരേഡൊക്കെ നിയന്ത്രിക്കുന്നതൊക്കെ. ഇതുണ്ട് ഒരു സിക്കാരന്, മൂപ്പര് ഫുൾ കളർഫുൾ ഡ്രസ്സിൽ പോവുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് കൃഷിത്തോട്ടങ്ങളൊക്കെ ഉള്ളൊരു ഭാഗങ്ങളാണ്. പൊതുവെ പഞ്ചാബിൽ കൃഷികളെ കൊണ്ട് നല്ലോണം തിരക്കുള്ള ഭാഗമാണ്. അതേപോലെ മിലിറ്ററിൻ്റെ ഏരിയയും BSFും ഒക്കെ ഇവിടെ തന്നെയാണ്. ഇതൊക്കെ പിന്നെ കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത്. നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. വഴിയിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട്, ഇങ്ങനെ പ്ലാസ്റ്റിക് കച്ചവടക്കാരും ഇവരൊക്കെ. ഇതാണ് അട്ടാരീൻ്റെ ഒരു ബോർഡുണ്ട് ഇവിടെ കാണുന്നത്. 9 കിലോമീറ്ററാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ദൂരം കാണിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുത്തെത്താനായിരിക്കുന്നു. അങ്ങനെ നമ്മൾ അട്ടാരി റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ്റെ ലാസ്റ്റ് ഇവിടുത്തെ എൻഡിലെ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇന്ത്യൻ്റെ ഏറ്റവും അവസാനത്തെ റെയിൽവേ സ്റ്റേഷന്, അതായത് പാകിസ്ഥാൻ്റെ അവസാനത്തെ, അതായത് മുമ്പ് ബ്രിട്ടീഷുകാരെ സമയത്ത് ഇത് ഇന്ത്യ പാകിസ്ഥാനൊക്കെ ഒന്നിച്ച് തന്നല്ലോ, ഒന്നിച്ച് റെയിൽവേ അല്ലായിരുന്നല്ലോ. ഇപ്പം ഇവിടെ ഇത് ലാസ്റ്റ് സ്റ്റേഷനാണ് ഇന്ത്യൻ്റെ.
ചരക്ക് ട്രെയിനൊക്കെ പോകുന്നുണ്ടോ എന്നാണ്. മുമ്പ് ട്രെയിൻ സർവീസൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ നിർത്തിക്കുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ കാണാം. അവിടെ കണ്ടിട്ട് ആകപ്പാട് ആളും തരം ഒന്നും ഇല്ലാത്തൊരു പോലെ ഉണ്ട് ഇവിടെ. അപ്പം ഞാനിതൊക്കെ ഒന്ന് നടന്ന് കാണുകയാണ് ഇനി. ഈ സ്റ്റേഷനിലെ എൻഡിലെ ബോർഡാണ് അട്ടാരി, അട്ടാരി എന്നാ പറയുക. ഇന്ത്യയിലെ മറ്റുള്ള റെയിൽവേ സ്റ്റേഷനിലില്ലാത്ത ചില കാര്യങ്ങൾ ഇവിടെ കാണാം. അതിൽ പെട്ടതാണ് അങ്ങ് ദൂരെ കണ്ടില്ലേ ഒരു നീല ബോർഡ്, അപ്പോൾ സൂം ചെയ്ത് തരാം. ഇതുണ്ടല്ലേ ഇന്ത്യൻ കസ്റ്റംസ്, അതായത് പാകിസ്ഥാനിൽ വരുന്നവർ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരുള്ള ഓരോ ചെക്കിങ് കാര്യങ്ങൾ. അതിന് പുറമെ ഈ നടുക്കൊരു വേലി ഉണ്ടല്ലേ, റെയിൽവേ സ്റ്റേഷൻ രണ്ട് ട്രാക്കിൻ്റെ നടുക്ക് വേലി. ഇത് ഇതേപോലെ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് കടക്കാൻ, ഇവിടുന്ന് അങ്ങോട്ട് കടക്കാതിരിക്കാനുള്ളതാണ്. ഇത് മറ്റുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു സംഭവം. അത് ഇവിടെ മാത്രമല്ല, അത്താരിയിൽ മാത്രമല്ല ഉള്ളത്. ബോർഡർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇത് ഉണ്ടാകുക. സ്റ്റേഷൻ കെട്ടിടമാണ് ഈ കാണുന്നത്. ഇതൊക്കെ ആകെ പറ്റ ദ്രവിച്ച പോലെ അയക്കുന്നത്. കുറച്ച് ടൈൽസൊക്കെ ഒട്ടിച്ചിരിക്കുന്നതല്ലാണ്ട് വേറൊന്നുമില്ല. ഇവിടുത്തെ സ്റ്റേഷന്റെ കോഡ് ATT എന്നാണ്. അതായത് അമൃത്സറിൽ നിന്ന് രണ്ട് ട്രെയിനുകളുണ്ട്. അതായത് രാവിലെ 7:30 മണിക്ക് ഒരു ട്രെയിൻ പുറപ്പെട്ട 8:10 എത്തും. അതേപോലെ വൈകുന്നേരം 6:20 തിരിച്ച് അങ്ങോട്ടേക്ക് ട്രെയിനുണ്ട് അമൃത്സറിലേക്ക്, അത് 7 മണിക്കെത്തും. അങ്ങനെ രണ്ട് ട്രെയിൻ സർവീസാണ് ദിവസവും ഈ ബോർഡറിലേക്കുള്ളത്. ഇത് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാനുള്ള കോണിയാണ്. ഇങ്ങനെ കയറിയിട്ട് അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ 2015 മെയ് മാസത്തിൽ ഈ പഞ്ചാബ് സർക്കാർ സിഖ് സാമ്രാജ്യത്തിലെ ജനറലായിരുന്ന ശ്യാം സിംഗ് അട്ടാരിവാലയുടെ പേരിലാണ് ഈ സ്റ്റേഷന്റെ പേരിട്ടുള്ളത്. മുമ്പ് അട്ടാരി എന്ന് മാത്രമായിരുന്നു, ഇപ്പൊ ശ്യാം സിംഗ് അട്ടാരി ശ്യാം സിംഗ് റെയിൽവേ സ്റ്റേഷൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് അദ്ദേഹം, ഒരു പോലീസുകാരനാണ്, വേറെ ആരും ഇല്ല ഇവിടെ. ഞാൻ പറഞ്ഞ രണ്ട് സർവീസ് മാത്രമേ ഉള്ളൂ ഇവിടേക്കുള്ളത് ഇപ്പൊ ആകെ.
Europe और अमेरिका का वीजा बंद, अमेरिका का बंद होगा।
पाकिस्तान।
तू जा, मैं चाहता हूँ, मेरा मन कहता है तू एक बार जा, तू वापसी मत आ।
ഈ രണ്ട് ട്രാക്കും തമ്മിലിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ല, ഒരു വെയിൽ കെട്ടിയിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടും ഇന്ത്യയിൽ നിന്ന് വന്നിട്ടും ഇപ്പം ട്രെയിനൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല.
ओ भाई ऊपर आया पटरी से।
അപ്പം ഞാനിവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് മടങ്ങുകയാണ്. കാരണം ഇവിടെ ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ട്രെയിനൊന്നുമില്ല. അപ്പം അങ്ങനെ പോവുകയാണ്. ഇവിടെയൊക്കെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളെ ബോർഡറിലേക്ക് പോവാണ്. ഈ പരേഡ് നടക്കുന്ന ബോർഡർ ഉണ്ടല്ലോ, അവിടേക്ക് പോവാണ്. പക്ഷെ ഇപ്പം അതിനുള്ളിലേക്ക് കയറ്റി വിടൂല.
अरे हमारे दिल्ली में बहुत ऐसा आओ
നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ബസുമതി Rice ഉണ്ടാകുന്ന ഏരിയയാണ്. ഗോതമ്പ് കൃഷി, ചോളം കൃഷി, അങ്ങനെ ഒരുപാട് കൃഷികൾ നടത്തുന്നതാണ്. ഇത് സ്കൂൾ കുട്ടികൾ പോവാണ് ഓട്ടോറിക്ഷയിൽ. അത്യാവശ്യം നല്ല ഉണ്ട്, ഒരു 10-15 കുട്ടികളുണ്ട് തോന്നുന്നു. മുന്നിൽ ഡ്രൈവറെ മുന്നിൽ അപ്പുറം അപ്പുറം ഒക്കെ ഉണ്ട്. അപ്പം നമ്മളങ്ങനെ ബോർഡറിലേക്ക് പോവുകയാണ് ഇനി. ഇത് പാകിസ്ഥാനിൽ നിന്ന് അങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും പോകാനുള്ള ട്രക്കുകളാണ്, ലോറികൾ, ചരക്ക് വണ്ടികൾ പോവാണ്. ഇവിടെ ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് ബോർഡർ ഉള്ളത്. ഈ വാഹനങ്ങളൊക്കെ പോകുന്ന ബോർഡർ ഈ ഇടത് ഭാഗത്തുണ്ടല്ലേ, ഈ ഒരു ഭാഗമാണുള്ളത്. ഇതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ അപ്പുറത്തേക്ക് എത്തും നമ്മുടെ വണ്ടികൾ. അവിടെ നിന്ന് ഇങ്ങോട്ടും വണ്ടി ഇതിലാണ് വരിക. ഇവിടെ ഇന്ത്യൻ കസ്റ്റംസിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളുടെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ. ഇവിടെ ഇപ്പം അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. കാരണം അവിടെ ഉച്ചയ്ക്ക് ഒരു 1:30 മണിക്ക് ശേഷമുള്ളൂ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പ്രവേശനമുള്ളൂ, അല്ലാത്ത സമയത്തില്ല. കാരണം വൈകുന്നേരമാണ് ഇവിടെ പിന്നെ പരേഡ് നടത്തുന്നത്. ആ പരേഡിനോട് ബന്ധപ്പെട്ടിട്ടുള്ളൂ അങ്ങോട്ട് പ്രവേശനം. ഇവിടെ പരേഡ് കാണാൻ വരുന്ന സമയത്ത് ഒരു 1:30 മണിക്ക് എത്തിയാൽ മതി. ഞാൻ ഇപ്പോൾ ഈ അട്ടാരി സ്റ്റേഷനും ഒക്കെ പരിസരം കാണാൻ വേണ്ടി വന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് വന്നതാണ് ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്. അട്ടാരി സ്റ്റേഷൻ്റെ അവിടുന്ന് ഇവിടേക്ക് ഒരു 3.5 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് 1 കിലോമീറ്റർ ഉണ്ട് നമ്മളെ പിന്നെ പരേഡ് നടക്കുന്ന ആ ഭാഗത്തേക്ക്.
सॉरी।
പരേഡും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിരുന്നു, കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വീഡിയോ കാണുക. ഇവിടെ ഇന്ത്യൻ്റെ വലിയ കൊടിയൊക്കെ കാണുന്നുണ്ട്, ഉണ്ടല്ലേ, അങ്ങ് ദൂരെ കണ്ടില്ലേ. അതിൻ്റെ അപ്പുറത്ത് തന്നെ പാകിസ്ഥാൻ്റെ കൊടിയുണ്ട്. ഇവിടെ കമ്പിവേലിയൊക്കെ ഇട്ടിരിക്കുന്നു അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെയാണ് ചെക്ക് പോയിന്റ് ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കടക്കാനുള്ള ബോർഡർ യാത്രക്കാർക്കും വാഹനങ്ങളൊക്കെ ഇതിലാണ് അങ്ങോട്ട് പാസ് ചെയ്യുക. ഇത് നേരെ വന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരേഡ് നിൽക്കുന്ന അങ്ങോട്ടേക്ക് എത്തും. ഈ റോഡ് അങ്ങനെ ഇവിടെയൊക്കെ കമ്പിവേലി ഇട്ടിട്ടുണ്ട്, കാരണം അങ്ങോട്ടേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഉച്ചയ്ക്ക് ഒരു 1:30 മണിക്ക് ശേഷമുള്ളൂ ഇതിൻ്റെ അങ്ങോട്ടേക്ക് പ്രവേശനമുള്ളൂ. അതിൻ്റെ മുമ്പ് ഇതിൻ്റെ അവിടേക്ക് പ്രവേശനമില്ല. കാരണം മാർച്ച് പാസ്റ്റ് പരേഡ് തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പ് 4:30 മണിക്കാണ് അത് തുടങ്ങൽ സാധാരണ. അപ്പോൾ ഇവിടുന്ന് മടങ്ങാണ്, നേരെ അമൃത്സറിലേക്ക് പോവാണ്. നീ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം നമുക്ക്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.